ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതകാലം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൃപ ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ രോഗോപശാന്തിയോടുകൂടി ഉദിക്കുമെന്ന് പ്രവാചകനിൽ കൂടി കർത്താവ് അരുളി ചെയ്തിരിക്കുന്നതിനാൽ ദൈവത്തിൻ്റെ നാമത്തെ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവികമായിരിക്കുന്ന എല്ലാ നന്മകളും, സ്വർഗത്തിൻ്റെ സകല ആത്മീക നന്മകളും, ഈ ഭൗമികമായിരിക്കുന്ന ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന സകല നന്മകളും ദൈവം ദാനമായി നൽകുവാനായി നമുക്ക് ഏവർക്കും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കാരണം ദൈവത്തിൻ്റെ കയ്യിൽ ധാരാളം ധാരാളമായി നമ്മെ അനുഗ്രഹിക്കുവാൻ നന്മകളുണ്ട്. അതെല്ലാം പ്രാപിക്കുവാനായി കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പകൽക്കാലവും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നാൾതോറും ഞങ്ങളുടെ രക്ഷയായി ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല കർത്താവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തിങ്കിലേക്ക് അടുത്തു വരുന്ന പച്ച ഹാലലൂയ കർത്താവേ, അങ്ങ് ദൈവമേ വചനത്തിൽ പറയുന്നു നാൾതോറും അവിടുന്ന് ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്നവനാണെന്ന്. അപ്പോൾ അങ്ങ് ലോകസ്ഥാപനത്തിന് മുന്നമേ തന്നെ അറിഞ്ഞു മനുഷ്യൻ കർത്താവേ സങ്കടത്തോടും വിഷമത്തോടും ദൈവമേ ദുഃഖത്തോടും ഒക്കെ ഈ ഭൂമിയിലെ തങ്ങളുടെ പ്രവാസകാലം കഴിക്കും എന്ന് ദൈവത്തിന് മുൻകാല നിർണയത്തിൽ അങ്ങേക്ക് അറിയാവുന്നത് കൊണ്ട് അങ്ങ് പറഞ്ഞു നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്നു എന്ന്. കർത്താവേ, ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ അപ്പാ സന്ധ്യയിലോ കരച്ചിൽ വന്ന് രാപാർക്കും ഉഷസ്സിലോ ആനന്ദഘോഷം കൊണ്ട് നിറയുമെന്നതുപോലെ സങ്കടങ്ങളും സന്തോഷവും ദൈവമേ സകലതും മാറി മാറി വരുമ്പോൾ ഒന്നും ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായി നിൽക്കാത്തപ്പോൾ ഈ ഒരു നിമിഷം ഞങ്ങൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥയല്ല അടുത്ത നിമിഷമുള്ളത് കർത്താവേ. അങ്ങനെ പിശാച് പലപ്പോഴും ഞങ്ങളുടെ സന്തോഷത്തെ നഷ്ടപ്പെടുത്തി പലതിനെക്കുറിച്ചും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പല അവസ്ഥകളെക്കുറിച്ചുള്ള ഭാരം, ദൈവമേ മറ്റുള്ളവർ ഞങ്ങളെക്കുറിച്ച് പറയുന്ന തെറ്റായ വാക്കുകളെക്കുറിച്ചുള്ള ഭാരം, സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ഭാരം, ശാരീരികമായിരിക്കുന്ന അവസ്ഥകളെക്കുറിച്ച്, ദൈവമേ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് ഒക്കെയുള്ള ഭാരം, സകല ഭാരവും ഞങ്ങളെ ഭരിക്കുമ്പോൾ ഞങ്ങളതെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ, നിൻ്റെ ചിന്ത ആകുലങ്ങൾ എൻ്റെ മേലിട്ടുകൊള്ളുവിൻ, കർത്താവിൻ്റെ മേൽ വച്ചുകൊള്ളുവിൻ, അവൻ നിങ്ങളെ പുലർത്തുമെന്നല്ലേ ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ അപ്പൻ്റെ കരങ്ങളിലേക്ക് കർത്താവെ ഇന്നത്തെ ദിവസവും ഞങ്ങളുടെ സകല ഭാരത്തെയും ആകുലതകളെയും ഏൽപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഭാരമില്ലാത്തവരായി വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിനെ നോക്കി ഞങ്ങളുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ഈ ലോകത്തിൻ്റെതായിരിക്കുന്ന ദൈവമേ എല്ലാ മോഹങ്ങളും വിട്ടൊഴിയുവാൻ, യൗവന മോഹങ്ങളെ വിട്ടോടുവാൻ, ദ്രവ്യാഗ്രഹത്തെ വിട്ടോടുവാൻ ഹാലലൂയ കർത്താവേ ദൈവമേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പാപത്തിൻ്റെ വഴികളെ വിട്ട് ഓടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ഹല്ലേലൂയ കർത്താവെ, ദൈവത്തിൻ്റെ വഴി, സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി പലപ്പോഴും ഇടുക്കവും ഞെരുക്കവും ഉള്ളതാണെങ്കിലും അതിൻ്റെ അവസാനം നിലനിൽക്കുന്നൊരു സന്തോഷമായിരിക്കാൽ കർത്താവെ, ഈ ലോകത്തിൽ ഞങ്ങൾക്കുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും ദൈവനാമത്തിൽ സ്തോത്രം പറഞ്ഞ് നന്ദി പറഞ്ഞ് ദൈവസന്നിധിയിൽ കർത്താവെ അതിനെല്ലാം ഏൽപ്പിച്ച് മുന്നിലേക്ക് പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമേ അപ്പച്ച. ഇന്ന് പകൽക്കാലം ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ പ്രിയ ദൈവമക്കളെയും ദൈവകരങ്ങളിലേക്ക് തരുന്നു. അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും എൻ്റെ കർത്താവ് ദൈവമേ ഇന്നത്തെ ദിവസവും കർത്താവെ ഒരു വ്യക്തമായി ദൈവമേ ഒരു ആളിനെ പോലെ സഹായിക്കുന്ന ഒരു വ്യക്തിയായി അങ്ങ് കൂടെ ഇറങ്ങി നിന്ന് സഹായിക്കണം അപ്പച്ച. ദൈവമേ, ചില പുതിയ സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ, പുതിയ ജോലികൾക്കായി പുതിയ പ്രവർത്തനങ്ങൾക്കായി ഒക്കെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർക്ക് മുന്നമേ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അവിടെ നിന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്താകും ദൈവമേ, അതെങ്ങനെ കൈകാര്യം ചെയ്യുമെന്നെല്ലാം ടെൻഷനോടുകൂടി ഇരിക്കുന്നവർക്ക് കർത്താവെ അവിടെ നിന്ന് കൂടെ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം കൊണ്ട് പരിജ്ഞാനം കൊണ്ട് നിറച്ച് ദൂതന്മാരുടെ കാവലിനാൽ സഹായത്താൽ അവരെ അത് ചെയ്യുവാൻ അങ്ങ് ദൈവമേ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന ചെറുതും വലുതുമായിരിക്കുന്ന കൈത്തൊഴിലുകൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ, ആ ഉപജീവന മാർഗങ്ങളെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണം അപ്പച്ച. ചില പ്രിയപ്പെട്ടവർ ജോലികൾ ചെയ്യുവാൻ ദൈവമേ അവർക്ക് ശരീരം ദൈവമേ ശരീരത്തിൽ അനുഭവിക്കുന്ന ബലക്കുറവ്, മാനസികമായി അനുഭവിക്കുന്ന ടെൻഷൻ, ചില ഡിപ്രഷനുകൾ, ചില മേഖലകളിൽ ജോലി ചെയ്യുന്നവർ കർത്താവെ ഭവനത്തിൻ്റെ ചില കാര്യങ്ങളോ ദൈവമേ പലതും ഓർത്ത് ഡിപ്രഷൻ പോലെയെല്ലാം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ ആ മാനസികാവസ്ഥകളിൽ നിന്ന് അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാച് കൊണ്ടിടുന്ന ഭയം, ടെൻഷൻ, നിരാശ, കർത്താവേ സ്തോത്രം, ആകുലതകൾ, അതിൽ നിന്നെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവർ പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവഹിതമല്ലാത്ത ചില വ്യക്തികളുടെ ഇടപെടലുകൾ കർത്താവേ സ്തോത്രം, ദൈവഹിതമല്ലാത്ത ദുഷ്ടന്റെ ചില പ്രവർത്തനങ്ങൾ ദൈവമേ എത്ര ശ്രമിച്ചിട്ടും പുറത്തു വരുവാൻ കഴിയാതെ ശാപങ്ങൾ പോലെ തകർച്ചകളായി വ്യാപരിച്ചു കിടക്കുന്ന ചില കുടുംബങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഈ ദിവസങ്ങളിൽ അങ്ങ് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിലരുടെ മാനസാന്തര അനുഭവത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച എത്ര പറഞ്ഞിട്ട് കർത്താവിനെ അറിയാതെ ദുഷ്ടതകൾ വിട്ട് തിരിയാതെ കർത്താവെ വാക്കും പ്രവൃത്തിയും മറ്റുള്ളവർക്ക് സഹിക്കുവാൻ കഴിയാതെ വണ്ണം ദൈവമേ അങ്ങനെയൊക്കെ ആയിരിക്കുന്ന വ്യക്തികളെ കർത്താവെ അവിടെ നിന്ന് മനം തിരിഞ്ഞ് കൊണ്ടുവന്ന് ദൈവമേ അവരൊരു ആട്ടിൻകുട്ടിയെ പോലെ ദൈവസന്നിധിയിലാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ ദുരുപദേശങ്ങളും കള്ള പ്രവാചകന്മാരും കള്ള അപ്പോസ്തലന്മാരും കർത്താവെ നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ ഞങ്ങൾക്ക് കർത്താവെ സത്യവചനം എന്തെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സാമ്പത്തിക പ്രയാസങ്ങളിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങിന്ന് പകൽക്കാലവും വിടുവിക്കണമേ. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. വിവാഹങ്ങൾ തക്ക സമയത്ത് നടക്കണമേ. തലമുറകളെ നൽകണമേ അപ്പച്ച. ഉപജീവന മാർഗങ്ങളെ നൽകണമേ. ദൈവദാസന്മാരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ, ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ, അസ്വസ്ഥതകൾ, ഭയം എല്ലാറ്റിൽ നിന്നും അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. ദൈവമേ, നെർവ് സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ, സ്ട്രോക്കെല്ലാം വന്ന് കർത്താവെ ചില കൈകാലുകൾ അനക്കുവാൻ കഴിയാതെ, നേരായി സംസാരിക്കുവാൻ കഴിയാതെ ഒക്കെ ബുദ്ധിമുട്ടുന്നവർ ദൈവമേ അവരെ സൗഖ്യമാക്കണം അപ്പച്ച. കാഴ്ച കുറവുകളെ അവിടെ നിന്ന് സൗഖ്യമാക്കണമേ. കേൾവി കുറവുകളെ അവിടെ നിന്ന് പരിഹരിക്കണം കർത്താവേ. ചില കുഞ്ഞുങ്ങൾ കർത്താവെ കുറച്ച് വയസ്സായിട്ട് ദൈവമേ അവർക്ക് സംസാരിക്കുവാൻ കഴിയാതെയുള്ള ദൈവമേ അവരുടെ സംസാര വൈകല്യങ്ങൾ, ചില പഠന വൈകല്യങ്ങളൊക്കെ ദൈവമേ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയ മക്കളെ ഏൽപ്പിക്കുന്നു. ക്യാൻസറിൻ്റെ ദൈവമേ വേദനകൾ, ബുദ്ധിമുട്ടുകൾ അതെല്ലാം മറയട്ടെ. ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മറയട്ടെ. ഷുഗർ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. തൈറോയ്ഡ് കംപ്ലൈൻറ്റുകൾ മാറട്ടെ, മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കേൾക്കുന്നതിനായി സ്തോത്രം. പകൽക്കാലവും ദൈവമേ ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന് കർത്താവെ എല്ലാ പ്രിയ മക്കളെയും അവിടെ നിന്നുള്ള കയ്യിൽ എന്നതുപോലെ വഹിച്ച് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ എന്ന് അവരോട് പറഞ്ഞു. ഹല്ലേലൂയ. ഈ സന്ദർഭം പലർക്കും അറിയാമായിരിക്കും. ഈ അഴിക്കുന്നത് ഒരു കഴുതയെയാണ്. ഹല്ലേലൂയ. അതിന് ആർക്കാണ് ആവശ്യമുള്ളത്? കർത്താവിന് ആവശ്യമുണ്ടെന്ന് പറയുന്നു. കർത്താവിൻ്റെ അവസാന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ ക്രൂശീകരണത്തിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ കർത്താവ് ഗലീലയിൽ നിന്ന് യെരുശലേമിലേക്ക് വരികയാണ്. ഒലിവുമലയ്ക്കരികെയുള്ള ബഥാന്യയ്ക്കും ആ ബേത്ഫഗ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിനും എതിരെയുള്ളൊരു ഗ്രാമത്തിലേക്ക് ശിഷ്യന്മാരെ പറഞ്ഞു വിട്ട ശേഷം കർത്താവ് അവരോട് പറയുകയാണ്, അവിടെ ഒരു കഴുതയും ചെറു കഴുതക്കുട്ടിയുമുണ്ട്, അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. ഹല്ലേലൂയ. നമുക്ക് ചിന്തിച്ചാൽ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു കഴുത അല്ലെങ്കിൽ ഒരു പറമ്പിൽ നിൽക്കുന്ന കെട്ടിയിരിക്കുന്ന ഒരു കഴുതയെ ആരെങ്കിലും വന്ന് അഴിച്ചു കൊണ്ടുപോയാൽ അതിനെ മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുമോ? അങ്ങനെ ഒരു സ്വാഭാവികമായിരിക്കുന്ന കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്. പക്ഷെ കർത്താവിന് ഇതെല്ലാം അറിയാം. താൻ ഏത് കഴുതയുടെ പുറത്ത് കയറണമെന്നും അതെവിടെയാണ് ഉള്ളതെന്നും എല്ലാം അറിയാം. ആ ദേശത്തിൽ അനേക ഭവനങ്ങളിൽ കഴുതകൾ കാണും, അനേക കൃഷിക്കാർക്ക് കഴുതകൾ കാണും. എങ്കിലും ദൈവത്തിനായി നിശ്ചയിക്കപ്പെട്ടൊരു കഴുത, കർത്താവിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടൊരു സമയം, കർത്താവിന് ഒരു രാജകീയ പ്രവേശനത്തിനായി യേശുവിന് ആ യെരുശലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ കഴുതയെ സ്വർഗം മുന്നമേ കണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആ കഴുതയെ അഴിക്കുന്നത് ആര് എന്തിനെന്ന് ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറവിൻ എന്ന് കർത്താവ് ആലോചന പറഞ്ഞ് ശിഷ്യന്മാരെ അഴിക്കുകയും അതുപോലെ തന്നെ അവിടെ സംഭവിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് നമ്മെ കൊണ്ടൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് പ്രവർത്തിക്കുവാൻ ഒരു പ്രത്യേക സമയമുണ്ട്. ഹല്ലേലൂയ. അതുവരെയും കെട്ടപ്പെട്ട അവസ്ഥയിൽ കിടന്ന നമ്മെ, നമ്മുടെ ചില വിഷയങ്ങളെ ഒക്കെയും അഴിച്ച് സ്വതന്ത്രമാക്കുവാൻ, യേശുവിന് പരസ്യമായിരിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ആ കഴുതയെ ഉപയോഗിച്ചു പോയതുപോലെ നമ്മുടെ ജീവിതത്തെയും മാനിക്കുവാൻ കർത്താവിന് നമ്മുടെ മുകളിൽ അല്ലെങ്കിൽ ആ വിഷയത്തിൽ നാം കെട്ടപ്പെട്ട് കിടക്കുന്ന ആ വിഷയത്തിൽ നമ്മെ അഴിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മെ മാന്യരാക്കി തീർക്കുവാൻ ദൈവം ഒരു സമയം നിങ്ങൾക്കായി നിശ്ചയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു ദൈവപ്രവൃത്തി നമ്മിൽ നടക്കുമ്പോൾ നമ്മെക്കൊണ്ട് കർത്താവിനൊരു ആവശ്യമുണ്ട് എന്ന് ഒരു ഉത്തമ ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ വരട്ടെ. ആരെങ്കിലും എതിര് നിന്നാൽ കർത്താവ് തന്നെ നമുക്ക് വേണ്ടി അവിടെ സംസാരിക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിലും വരട്ടെ. നിങ്ങളുടെയും കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് കർത്താവ് നിങ്ങളെ അഴിക്കട്ടെ. അത് ദൈവനാമ മഹത്വത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടവരുവാനായി കാരണമാകട്ടെ. സങ്കടത്തോടു കൂടിയിരിക്കുന്നവരെ, നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി ഒരു സമയം ഈ ദിവസങ്ങളിൽ വളരെ അടുത്തിരിക്കുന്ന വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടെ ഇന്നത്തെ ദിവസം നിങ്ങളെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.